മധുരയിലെത്തിയാൽ അധികം ആർക്കും അറിയാത്ത ഒരു ചരിത്രത്തിന്റെ വലിയ അത്ഭുതം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. ടൈഗ്രിസിനും യൂഫ്രട്ടീസിനും മെസപ്പൊട്ടോമിയൻ സംസ്കാരമുള്ളതുപോലെ നൈൽ നദിക്ക് ഈജിപ്ഷ്യൻ സംസ്കാരവും സിന്ധു നദിക്ക് ഹാരപ്പൻ സംസ്കാരവും ഉള്ളതുപോലെ ഒരു സംസ്കാരം ഇങ്ങ് തെക്കേ ഇന്ത്യയിലും ഉണ്ടായിരുന്നു. വൈഗ നദിക്ക് കുറുകെയുണ്ടായിരുന്ന കീലടി സംസ്കാരം. കീലടി സംസ്കാരം തെക്കേ ഇന്ത്യയുടെ തന്നെ രാഷ്ട്രീയ പ്രതിരോധമാകുന്ന കാഴ്ചയാണ് സമീപ വർഷങ്ങളിൽ കാണാനാവുന്നത്.
ഈജിപ്ഷ്യൻ സംസ്കാരവും മെസപ്പൊട്ടോമിയൻ സംസ്കാരവും ഹാരപ്പൻ സംസ്കാരവുമൊക്കെ നാം ചരിത്ര പാഠപുസ്തകങ്ങളിൽ പഠിച്ചതാണ്. എന്നാൽ അധികമാർക്കും അറിയാത്തൊരു സംസ്കാരം നമ്മുടെ ദക്ഷിണേന്ത്യയിലുണ്ടായിരുന്നു. രണ്ടായിരത്തി അറുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് മൺമറഞ്ഞുപോയ മധുരയിലെ കീലടി സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാൻ സജീവമായ ഉത്ഖനനമാണ് ഇപ്പോൾ വൈഗാ നദീതീരത്ത് നടക്കുന്നത്. മധുരയിൽ നിന്നും പത്ത് കിലോമീറ്റർ പോയാൽ കീലടിയിലെത്താം. ഖനനം നടക്കുന്നതിനാൽ നിലവിൽ സന്ദർശകർക്ക് പ്രവേശനമില്ല. തൽക്കാലം ഇതുവരെ ഉത്ഖനനത്തിൽ കണ്ടെടുത്ത അതിശയിപ്പിക്കുന്ന ചരിത്രശേഷിപ്പുകൾ സൂക്ഷിച്ച മ്യൂസിയം കണ്ടു മടങ്ങാം. ഖനനത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞാൽ അടുത്ത ജൂലൈയോടെ ഇവിടം സന്ദർശകർക്ക് തുറന്നുകൊടുക്കും. ആകെ നൂറ്റിപ്പത്ത് ഏക്കറിൽ പരന്നുകിടക്കുന്നുവെന്ന് കരുതുന്ന കീലടി സംസ്കാരത്തിന്റെ ഏഴ് ഏക്കറിൽ മാത്രം ഖനനം നടത്തിയപ്പോൾ കിട്ടിയത് അമ്പരപ്പിക്കുന്ന ചരിത്രശേഷിപ്പുകൾ. ഉയർന്ന സാമൂഹ്യ ബോധവും സാക്ഷരതാ നിരക്കുമുള്ള, സാമ്പത്തികമായി അഭിവൃദ്ധി ഉണ്ടായിരുന്ന, വിദേശങ്ങളിൽ പോലും വ്യാവസായിക ബന്ധങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. ഇരുമ്പുയുഗമായി കണക്കാക്കപ്പെടുന്നത് ആയിരത്തി ഇരുന്നൂറ് ബി സി മുതൽ അഞ്ഞൂറ്റി അൻപത് ബി സി വരെയാണ്. എന്നാൽ വൈഗാതീരത്ത് നടത്തിയ ഉത്ഖനനത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ബി സി മുതൽ തന്നെ ഇരുമ്പുയുഗമായിരുന്നെന്നാണ് കണ്ടെത്തൽ. സൗത്ത് ഇന്ത്യയുടെ ഏഥൻസ് എന്നറിയപ്പെടുന്ന മധുര നഗരം രൂപപ്പെടുത്തുന്നതിൽ കീലടി സംസ്കാരം വലിയ പങ്ക് വഹിച്ചിരുന്നത്രേ. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഭാഷയായാണ് സംസ്കൃതത്തെ കണക്കാക്കുന്നത്. എന്നാൽ സംസ്കൃതത്തെക്കാൾ പഴക്കമുണ്ട് തമിഴ് ഭാഷയ്ക്ക് എന്ന് സ്ഥാപിക്കാനാവുന്ന തെളിവുകളും ഇവിടെ നിന്ന് കിട്ടി. രാജ്യത്തെ ഏറ്റവും പഴക്കമുള്ള സംസ്കാരമാണ് വൈഗാ തീരത്തേത് എന്ന വാദത്തെ ഈ ശേഷിപ്പുകൾ ശക്തിപ്പെടുത്തുന്നു.
തമിഴ് ബ്രാഹ്മിയിൽ നിന്നുള്ള എഴുത്ത് പോലും ഇവിടെ അഞ്ഞൂറ് ബി സിയിലേക്ക് വരെ ബാ ബാക്കിലോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ എഴുത്തൊരു പക്ഷേ ഉത്തരേന്ത്യയേക്കാൾ പ്രാചീനമായ കാലഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിൽ എഴുത്തുണ്ടായിരുന്നു എന്നൊക്കെ പറയേണ്ടി വരും. അതുപോലെ ഉത്തരേന്ത്യയ്ക്ക് പ്രാചീനമായ കാലഘട്ടത്തിൽ അതുപോലെ തന്നെ ദക്ഷിണേന്ത്യയിലൊരു സംസ്കൃതി, ഒരു അധി ഒരു ഒരു അധിവാസ സംസ്കൃതി ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരും.
സംഘസാഹിത്യത്തിൽ പതിற்றுപ്പത്ത് എന്ന ഭാഗത്ത് ചേര രാജാക്കന്മാരെക്കുറിച്ചും വൈഗാ നദിയെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്. ഇത് വായിച്ചറിഞ്ഞ ഒരു പുരാവസ്തു ഗവേഷകൻ രണ്ടായിരത്തി പത്തിന് ശേഷം ഇവിടെ വന്ന് നടത്തിയ ഗവേഷണത്തിലാണ് കീലടി സംസ്കാരത്തിന്റെ ആദ്യ തുടിപ്പുകൾ കണ്ടെത്തിയത്. ആര്യന്മാരെത്തുന്നതിനു മുൻപ് തദ്ദേശീയമായൊരു സംസ്കാരം തെക്കേ ഇന്ത്യയിലുണ്ടായിരുന്നു എന്ന വാദമാണ് കീലടി ഉയർത്തുന്നത്. അതുകൊണ്ട് തന്നെ തമിഴ്നാടിന്റെ ഒരു രാഷ്ട്രീയ പ്രതിരോധം കൂടിയാവുകയാണ് കീലടി. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter Saniyo, in reporter, Madurai.